എന്നുള്ളത് പ്രിയപ്പെട്ടവരെ നമ്മുടെ നമ്മുടെ ഏറ്റവും മുഖ്യനായ ശത്രുവായ നമ്മൾ നമ്മൾ നേരായ പാതയിലൂടെ കടന്നു തുറന്നു ിൽ മലർത്തെ ഇട്ട് തരുന്ന പിശാചിൽ നിന്നു കൂടിയുള്ള രക്ഷയാണ് എന്നുള്ളത് പരിശുദ്ധ ഖുർആൻ കൃത്യമായി കൊണ്ട് നമ്മളെ പഠിപ്പിച്ചില്ലേ പിശാചിന്റെ നിങ്ങൾ കാരണം എന്താ ഇന്നഹു ും അവൻ നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാകുന്നു എന്നാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രുവരെ പറയപ്പെട്ടവരെ നമ്മുടെ കാഴ്ചപ്പാടുകൾ നമ്മുടെ നാട്ടിലുള്ള ഒരാളുകൾ ആളുകളല്ല ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ശത്രു പിശാചാണ് ശത്രുവരെ നമ്മൾ നന്മയിലേക്ക് പോകുമ്പോ നമ്മളെ ക്ഷണിക്കുന്ന ചീത്ത നമ്മുടെ ഹൃദയത്തിൽ ദുർമോധനം നടത്തിക്കൊണ്ട് നമ്മളെ വഴിപുഴപ്പിക്കുന്ന പിശാച അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഈ നമ്മൾ പറഞ്ഞ് ആ പിശാചിൽ നിന്ന് ഒറിഞ്ഞു മാറേണ്ടുന്ന ഒരുപാട് സന്ദർഭങ്ങളെ പരിശുദ്ധ ഈ ഇസ്ലാം നമ്മളെ കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുന്നുണ്ട് അങ്ങനെ നമ്മൾ അതിലൂടെ ഒന്ന് ഇടപെട്ട് കഴിഞ്ഞാൽ ആ കാര്യങ്ങളെ നമ്മൾ വിസ്മി ചൊല്ലിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ ഒരുപാട് രക്ഷകള് നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ് അതിൽ ഒന്നാമതായി പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ വളരെ നിസ്സാരമായ കാര്യമാണെങ്കിലും എന്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇതിന് ഗൗരവം മറന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ് ഇതില്ലാതാക്കി കളിയാണ് വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും നാമം ഉച്ചരിച്ചാൽ മഹാനായ നബി കരീം അലൈഹി പറയുകയാണ് ഇദാ ബൈതഹു വ ഒരു മനുഷ്യൻ തന്റെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴോ അവൻ ഭക്ഷണം കഴിക്കുമ്പോഴോ അവൻ അല്ലാഹുവിനെ സ്മരിച്ചാൽ പറയും മബീതലക്കും അശാ ആ പിശാജ് പ്രഖ്യാപിക്കും ഭക്ഷണമില്ല നമുക്കിന്ന് ഇവിടെ ഒരു റോഡ് മുല്ല കൂട്ടരെ നമുക്ക് പോകാം എന്ന് പിശാജ് പറയും പ്രിയപ്പെട്ടവരെ ഇത് ബിസില്ല എന്ന് മനസ്സറിഞ്ഞുകൊണ്ട് ചെല്ലിയിട്ട് പ്രവേശിക്കുന്നവന്റെ കഥയാണ് അവസ്ഥയാണ് എന്നാൽ ഇതൊന്നും ചെല്ലാതെ എന്റെ വീട് എന്റെ കുടുംബം എന്റെ മക്കൾ എന്റെ ഭാര്യം ആളുകളുണ്ട് അവർക്ക് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് വരിക എന്നുള്ളത് ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കുക മൂന്നാമതായി നമ്മൾ പഠിപ്പിച്ചത് ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ കാരണം മലമൂത്ര വിസർജന സ്ഥലങ്ങൾ പിശാജിന്റെ കേന്ദ്രമാണ് പിശാജിന്റെ കേന്ദ്രമാണ്മ്മ പഠിപ്പിച്ചു നിങ്ങൾ വിസ്മില്ല എന്ന് പറയുക നിങ്ങൾ പ്രാർത്ഥിക്കണം പ്രിയപ്പെട്ടവരെ ഈ നമ്മൾ ഇരിക്കുമ്പോൾ സന്ദർഭങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടില്ലേ നമ്മൾ കൂടി നമ്മൾ ചിന്തിക്കുക അപ്പൊ ഈ വിഷയങ്ങള് അള്ളാൻ പഠിപ്പിക്കണം നമ്മളെ അഭയമുണ്ട് നിങ്ങൾക്ക് നന്മയുണ്ട് എന്ന് നമ്മുടെ പ്രവാചകൻ നമ്മൾ പഠിപ്പിക്കണം നാലാമതായിട്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന മറ്റൊരു സന്ദർഭം വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോഴാണ് വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞു വിശ്വമില്ല അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ അല്ലാഹുവിന്റെ നമ്മൾ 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 പ്രഖ്യാപിക്കുകയാണ് പ്രിയപ്പെട്ടവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഏറ്റവും വലിയ നമ്മുടെ ഭവനത്തിൽ നിന്ന് എത്ര ഇതൊന്ന് അർത്ഥം അറിഞ്ഞി ആ ചൊല്ലി ഒന്ന് കൃത്യമായിട്ട് ചെയ്യുമ്പോൾ വിശ്വാസികളായ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു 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 അത് അത് മാത്രമേ മാത്രമേ കിട്ടുള്ളൂ കാര്യം ദീൻ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഇതിന്റെ ഫവ ഇന്നതാണ് ഇതിന്റെ ശ്രേഷ്ഠത ഇന്നതാണ് എന്ന് മനസ്സിലേക്ക് അങ്ങോട്ട് ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യുക ലഭിക്കുന്ന ഒരു

പിശാചിനെ തുറക്കാൻ സാധ്യമല്ല ചിന്തകളെ കൊണ്ടുവരാൻ ഇടമില്ല എന്നാണ് മഹാനായ നബി കരീം അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത് പ്രിയപ്പെട്ടവരെ ലോകത്ത് ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് അധാർമികമായി കൊണ്ടുള്ള പ്രവർത്തനങ്ങളുണ്ട് വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോ സ്വന്തം കുടുംബക്കാരോടത്തുകൂടി ഒരു ചാനലോ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയോ നമുക്ക് കാണാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇന്നത്തെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലെ എന്തിനൊക്കെയോ എന്തൊക്കെയോ ആ വിഷമിച്ചുകൊണ്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ചില യുവാക്കൾ ചില യുവതികൾ ചില ആളുകൾ എന്താണ് അവരുടെ ലക്ഷ്യമെന്നോ എന്താണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ സമൂഹത്തോട് മാതാപിതാക്കളോട് ഞങ്ങളുടെ കൂടപ്പിറപ്പുകളോട് ദരിദ്രരായ ആളുകളോടുള്ള കടമകൾ എന്തോ കടപ്പാടുകൾ എന്തോ ഒന്നും അറിയാറ്റാം

അദ്ദേഹം ഞാൻ ഞാൻ ചിലതൊക്കെ ചിലതൊക്കെ ണോ അല്ലിതാ ലോകരക്ഷിതാവായ റബ്ബിന്റെ മുമ്പിൽ കീഴുന്നു എന്റെ പ്രവർത്തനവും എന്റെ ഇടപാടുകളും എന്റെ ക്രയവിക്രയങ്ങളും എന്റെ ജീവിതത്തിലുള്ള നീളം

പിശാചിൽ നിന്ന് നീ രക്ഷിക്കണമേ ഞങ്ങൾക്കുണ്ടാകുന്ന സന്തതികളിൽ നിന്നും ആ പിശാചിൽ നിന്ന് പഠിച്ചോനെ ഞങ്ങളെ രക്ഷിക്കണമേ എന്നുള്ള മഹനീയമായ പ്രാർത്ഥന

എല്ലാവിധ ഷെറുറുകളിൽ നിന്നും എല്ലാവിധകളിൽ നിന്നും പ്രിയപ്പെട്ടവരെ ഈ ജീവിതത്തിൽ സമാധാനം ഉണ്ടാകും നാളെ പ്രലോകത്തിൽ ഉണ്ടാകും അതുകൊണ്ട് അള്ളാഹുദ് ഒരു നല്ല ഒരു ചിന്തയും ബോധവും ഈ പ്രധാനപ്പെട്ട വിഷയങ്ങളിലൂടെ മേഖലകളിലൂടെ ഒരു ദിവസത്തിൽ എന്തായാലും നമ്മൾ കടന്നു പോകുന്ന മേഖലയാണ് അള്ളാഹ് വസ്ലം നമുക്ക് അതോ അള്ളാഹുദ്ദീൻ്റെ നാമം കൊണ്ട് ഉച്ച ആ കുതന്ത്രങ്ങളിൽ രക്ഷ ലഭിക്കുന്ന ഈ മാർഗങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആ ദീനിനെ ജീവിതത്തിൽ അനുദാപനം ചെയ്യുന്ന യഥാർത്ഥ യഥാർത്ഥങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ الحمد لله حمدا كثيرا طيبا مباركا فيه اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد ايها الناس اوصيكم واياي ثانيا بتقوى الله

ൊല്ലേടുന്ന സന്ദർഭങ്ങളെയാണ് എന്നാൽ മാ സഹായം നമുക്ക് ലഭിക്കുവാനും പ്രതിഫലം നമുക്ക് ലഭിക്കുവാനും പറയുവാനും ചൊല്ലുവാനും പഠിപ്പിച്ച ചില സന്ദർഭങ്ങളെയും നമുക്ക് കാണാൻ കഴിയും അതിനൊന്ന് ഒരു വിശ്വാസ നിലക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത്

ി പറയാണ് അല്ലയോ പ്രഭുഹരേ എനിക്കിതാ ഒരു മാന്യമായ ഒരു മത്തികാലം ചെയ്യിക്കുന്നു അവര് പറയാൻ ആ കത്ത് വന്നിട്ടുള്ളത് എവിടെ നിന്നാണ് അത് സുലൈമാരിൽ നിന്നാണ് ആ ഇപ്രകാരമാണ് എന്ന് എന്ന് അവർ പറഞ്ഞതായി പരിശുദ്ധ അതുപോലെ തന്നെ ബിസ്മി കൊണ്ട് തുടങ്ങിയതായി നമുക്ക് കാണാൻ കഴിയും പ്രമുഖ സഹാബികളായ മഹാനായ അലി പോലെ ഏതൊക്കെ കത്തുകൾ എഴുതിയിട്ടുണ്ടോ ആ കത്തുകളൊക്കെ അവർ സ്റ്റാർട്ട് ചെയ്തത് എന്ന് എഴുതിക്കൊണ്ടായിരുന്നു എഴുതികൊണ്ടായിരുന്ന ചരിത്രങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിയും അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ പരിശുദ്ധ ഖുർആാൻ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ

ഒന്ന് ആ നമ്മൾ അറുക്കുമ്പോൾ അതിനെ തിവിലക്ക് മുന്നിടുക പിന്നെ ബിസ്മില്ല ചൊല്ലുക ബലി അറുക്കുമ്പോൾ ഇപ്രകാരം പറയുക അല്ലാഹു അക്ബർ അല്ലാഹുമ്മ ഹാദാ വിസ്മില്ല നാമത്തിൽ ഞാൻ ഇതാ തുടങ്ങുന്നു ഏറ്റവും വലിയവൻ ഇത് ഇത് നിന്നിൽ നിന്നുള്ളതാണ് നിനക്കുള്ളതാണ് ആ മഹാനായ നബി കരീം അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ പള്ളിയിലേക്ക് കയറുമ്പോൾ ബിസ്മില്ല ചൊല്ലിക്കൊണ്ട് ചൊല്ലിക്കൊണ്ട് പുറത്തിറങ്ങുമ്പോൾ ബിസ്മില്ല അതുപോലെ തന്നെ ഒരു മയ്യിത്തിനെ നമ്മൾ പ്രവേശിപ്പിക്കുമ്പോൾ ഇതെല്ലാം പരിശുദ്ധ ഇസ്ലാം കൃത്യമായി കൊണ്ട് നമുക്ക് നമുക്ക് പ്രതിഫലം വാരിക്കൂട്ടാൻ വാരിക്കൂട്ടാൻ വേണ്ടി വേണ്ടി നന്മകൾ നമ്മുടെ പഠിപ്പിച്ചതാണ് പ്രിയപ്പെട്ടവരെ ചെയ്യേണ്ടത് നമ്മളാണ് പ്രവർത്തിക്കേണ്ടത് നമ്മളാണ് അതെ ഇത് നമ്മൾ ജീവിക്കുമ്പോൾ ഒരാളെ നമ്മെ സഹായിക്കാനില്ലാത്ത ഒരു ദിവസം നമുക്ക് വരാനുണ്ട് നമ്മുടെ സമ്പത്തോ നമ്മുടെ പണമോ നമ്മുടെ പദവികളോ നമ്മുടെ എല്ലാ മേഖലകളോ കൊണ്ടും നമ്മളെ കാത്തിരിക്കാത്ത നമ്മളും നമ്മുടെ പ്രവർത്തനങ്ങളും മാത്രമായി റബ്ബിന്റെ മുമ്പിൽ ഒറ്റയ്ക്ക് പോയി കേണ്ടുന്ന ഒരു ദിവസത്തെ പ്രിയപ്പെട്ടവരെ ഈ ഒരു സന്ദർഭങ്ങളിലൂടെ നമ്മൾ പോകാൻ പാടുള്ളതല്ല